ഹലോ ഫ്രണ്ട്സ്, pets galleryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ തലയിൽ ഉൾപ്പെടെ കയറി ഇരിപ്പുണ്ട് കേട്ടോ. സെൽഫ് ഫീഡിങ് ആയിട്ടുള്ള സൺകുനൂർ, പൈനാപ്പിൾ കുനൂർ, ലോറിക്കീറ്റ്, അങ്ങനെ ഒരുപാട് ബേർഡുകൾ ഇന്ന് അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യാൻ സമയമില്ല, നല്ല ടൈംഡ് ആയിട്ട് ബേർഡിനെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ ചൂസ് ചെയ്യാൻ. ഇവരാണ് നമ്മുടെ ലോറിക്കീറ്റ് തത്ത. നല്ല സംസാരശേഷിയുള്ള പക്ഷികളാണ് ലോറിക്കീറ്റ്. ലോറിക്കീറ്റിന്റെ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ നല്ല ടൈംഡ് ആയിട്ടുള്ള ബേർഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരാളുടെ വില വരുന്ന 12,000 രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺകുനൂറിന്റെ സെൽഫ് ഫീഡിങ് ആയ മക്കളാണ്. ദേ ഇവരൊക്കെ കണ്ടോ, സൺകുനൂറിന്റെ മക്കളാണ്, സെൽഫ് ഫീഡിങ് ആയ കുട്ടികളാണ് കേട്ടോ. ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് 4000 രൂപയാണ്. സൺകുനൂറിന്റെ ഈ പ്രായത്തിൽ സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ പ്രായത്തിലുള്ള കുട്ടിക്ക് വരുന്നത് 4000 രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ പൈനാപ്പിൾ കൊന്യൂറിന്റെ സെൽഫ് ഫീഡിങ് ആയ കുട്ടി. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഇവരെല്ലാവരും ഫ്രീ ഫ്ലൈ ആയിട്ടുള്ളവരാണ്, സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങി പറക്കാനൊക്കെ തുടങ്ങിയ ആൾക്കാരാണ്. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നത് ക്രിംസൺ ബെല്ലിയുടെ കൊന്യൂറാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള കൊന്യൂർ വർഗമാണ് ക്രിംസൺ ബെല്ലിയുടെ. ഈ ക്രിംസൺ ബെല്ലിയുടെ ഈ കുട്ടിക്ക് വരുന്നത് 4000 രൂപയാണ് കേട്ടോ വരുന്നത്. സ്വന്തമായിട്ട് കഴിക്കാനുള്ള പ്രായമാകുന്ന കുട്ടിയാണ് വരുന്നത്, 4000 രൂപയാണ് വരുന്നത്. ഇരിക്കുന്നതൊക്കെ കണ്ടല്ലോ, ക്രിംസൺ ബെല്ലിയുടെയാണ്, 4000 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കുട്ടിയുടെ റേറ്റ് 4000 രൂപ. പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ സൺകുനോറിന്റെ ചെറിയ കുട്ടികളാണ് കേട്ടോ. നമുക്ക് ഹാൻഡ് ഫീഡ് കുട്ടീനെ മതി എന്നുള്ളവർക്ക് ഇത് ഫെതേർഡ് ആയിട്ടുള്ള ഹാൻഡ് ഫീഡ് കുട്ടിയുണ്ട്. 3500 രൂപ മാത്രമാണ് ഈ കുട്ടിക്ക് റേറ്റ് വരുന്നത്. നമുക്കിനി കുറച്ച് ദിവസം കൂടെ ഹാൻഡ് ഫീഡ് ചെയ്താൽ മതി കേട്ടോ. ഹാൻഡ് ഫീഡിന് സമയമുള്ളവർ ചെറിയ കുട്ടികളെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതേസമയം നമുക്കിപ്പോൾ ജോലിയുടെ ഇടയ്ക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ ടൈമില്ല എന്നുള്ളവർക്ക് സെൽഫ് ഫീഡിങ് ആയവരെ ചൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. കാരണം എന്താ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ 3 നേരം ഒരു ബേർഡിന് ഒരു ദിവസം ഫീഡ് ചെയ്യണം. ഈ 3 നേരം ഫീഡിങ് എന്ന് വെച്ചാൽ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി കൊടുക്കണം. പലർക്കും ഉച്ചയ്ക്കുള്ള ഫീഡിങ് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ സെൽഫ് ഫീഡിങ് ആവാറായത് അല്ലെങ്കിൽ ആയിട്ടുള്ള ബേർഡുകളെ ചൂസ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇത് നമുക്ക് ലോറിക്കീറ്റിന്റെ തന്നെ, ലോറിക്കീറ്റ് നല്ല കളർഫുൾ ആയിട്ടുള്ള ബേർഡും നന്നായിട്ട് സംസാരിക്കുന്ന ബേർഡുമാണ്. അതിന്റെ സെൽഫ് ഫീഡിങ് ആയവരെ 12,000 രൂപയും. ഇതൊരു ഹാൻഡ് ഫീഡ് കുട്ടിയാണ് കേട്ടോ, ഫെതേർഡ് ആയിട്ടുള്ള ഹാൻഡ് ഫീഡ് കുട്ടിയാണ്. ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് ഏകദേശം ഒരു 10,000 രൂപ റേറ്റ് നിൽക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന 9,000 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു കുട്ടീനെ കൊടുക്കുന്നത് 9,000 രൂപയ്ക്കാണ്. അപ്പൊ ലോറിക്കീറ്റ് നല്ല സംസാരശേഷിയുള്ള പക്ഷിയാണ്. പക്ഷെ ലോറിക്കീറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ കൂടെ കഴിക്കുന്നത് ഫ്രൂട്ട്സും ലോറി ഫുഡും മാത്രമാണ്. ഇവർ വലുതായി കഴിഞ്ഞാലും സീഡ് വർഗ്ഗങ്ങളൊന്നും കഴിക്കില്ല, പല ഫ്രൂട്ട്സ് ആണ് കഴിക്കുന്നത്. പക്ഷെ ഇവരെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇവരുടെ കളറാണ് ഇവരുടെ ഹൈലൈറ്റ്. ആരാണ് ചെവിയായിട്ട് കടിക്കുന്നത്? ദേ ചെവിയായിട്ട് കടിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ക്രിംസൺ ബെല്ലേഡാണ് കേട്ടോ. 4000 രൂപയുടെ ക്രിംസൺ ബെല്ലേഡ്. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ യെല്ലോ സൈഡഡ് കുനൂറാണ്. യെല്ലോ സൈഡഡ് കുനൂറിന്റെ റെഡ് ഫാക്ടർ വെറൈറ്റി ആണ് കേട്ടോ. ഇത് സെൽഫ് ഫീഡിങ് ആയി തുടങ്ങിയിട്ടുള്ള യെല്ലോ സൈഡഡ് കുനൂറിന്റെ റെഡ് ഫാക്ടർ വെറൈറ്റി ആണ്. ആള് ഹാൻഡ് ഫീഡ് സപ്പോർട്ടിങ്ങിലാണ് നിൽക്കുന്നത്. എന്നാൽ സെൽഫ് ഫീഡിങ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കുട്ടിയുടെ റേറ്റ്, ഈ കളർ, ഇത്രയും കളറുള്ള റെഡ് ഫാക്ടർ യെല്ലോ സൈഡിന്റെ റേറ്റ് വരുന്നത് 2500 രൂപയാണ് കേട്ടോ. ഈ ഒരു കുട്ടിക്ക് 2500 രൂപയാണ് വരുന്നത്.
ഇനി നമുക്ക് അടുത്തായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജെൻഡൈക്കുനൂറിന്റെ കുട്ടിയുണ്ട്. എന്ന് വെച്ചാൽ ജെൻഡ എന്ന് വെച്ചാൽ സൺകുനൂറുമായിട്ട് വളരെ സാദൃശ്യമുള്ള പക്ഷിയാണ് ജെൻഡൈക്കുനൂർ. ജെൻഡൈക്കുനൂറിന്റെ ഒരു കുട്ടീനെ നമുക്ക് ഇന്നത്തേക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ജെൻഡൈക്കുനൂറിന്റെ കുട്ടി. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺകുനൂറിന് നമ്മൾ ഈ മെയിൻ ഫിന്നിൽ ഇവിടെ ഈ ഏരിയയിൽ മഞ്ഞ കളറാണ് വരുന്നത്. പക്ഷെ ജെൻഡൈക്കുനൂറിനെ സംബന്ധിച്ച് അത് വലുതായി കഴിഞ്ഞാൽ ആ ഏരിയയിൽ വരുന്ന ഗ്രീൻ കളർ തന്നെ ആയിരിക്കും കേട്ടോ. പകരം ഫേസിലും ബോഡിയിലും ഒക്കെ കളർ ചേഞ്ച് ഉണ്ടാവും. ഇതൊരു യെല്ലോ ഡോമിനന്റ് സൺകുനൂറാണ് ഇപ്പൊ എന്റെ ദേഹത്ത് വന്നിരുന്നിട്ട് പോയത്. ആളുടെ റേറ്റ് വരുന്നത് 4500 രൂപയാണ്. ആള് സെൽഫ് ഫീഡിങ് ആയ ബേർഡാണ് കേട്ടോ. അപ്പോൾ സെൽഫ് ഫീഡിങ് ആയ ഒരു ബൾക്ക് സ്റ്റോക്ക് നമുക്ക് ഇന്നിപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് എപ്പോഴും സെൽഫ് ഫീഡിങ് ആയ ബേർഡുകൾ അങ്ങനെ അവൈലബിൾ ആവാറില്ല, ചില സമയങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇന്നിപ്പോ നമുക്ക് സെൽഫ് ഫീഡിങ് ആയവരാണ് കൂടുതലായിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മുടെ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ വലുതായ കുട്ടിയാണ് കേട്ടോ. ആളെ കണ്ടല്ലോ. നിങ്ങൾക്ക് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിനെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇവൻ നല്ലൊരു ഓപ്ഷനാണ്. കാരണം ആൾക്ക് കറക്റ്റ് ആ ഒരു തൂവലെല്ലാം വന്ന് കവേർഡായി നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡ്. ഇപ്പൊ ഏകദേശം ഒരു 65 to 70 ദിവസം പ്രായമുണ്ട് കേട്ടോ ഈ കുട്ടിക്ക്. ക്ലോസിംഗ് ആയിട്ടുള്ള ബേർഡാണ്. ഈ ഒരു ബേർഡിന്റെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 1,28,000 to 1,30,000 രൂപ വരെയുണ്ട് ഈ ഒരു പ്രായത്തിലുള്ള കുട്ടിക്ക്. നമ്മൾ ഓഫർ ചെയ്യുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1,25,000 രൂപയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ 3 ടൈംസ് ആണ് ആൾക്ക് ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഏകദേശം ഒരു 1 മന്തിനുള്ളിൽ ഇവൻ ഫുഡ് എടുത്തു തുടങ്ങും സ്വന്തമായിട്ട്. ഭയങ്കര ടൈംഡാണ് കേട്ടോ, ഭയങ്കര സ്നേഹമുള്ള ബേർഡാണ്. അതുപോലെ നല്ല ബോഡി വെയിറ്റ് ഉള്ള ബേർഡാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡാണ്. എൻ്റെ കയ്യിൽ കണ്ടോ, എൻ്റെ കയ്യിൽ നിറഞ്ഞിരിക്കാനുണ്ട് ആള്. ഈ ഒരു ബേർഡിന്റെ റേറ്റ് വരുന്നത് 1,25,000 രൂപയാണ് കേട്ടോ. പതുക്കെ കടിക്കും. ഒരാൾ സ്നേഹം കൊണ്ട് ചെവിയായിട്ട് കടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഈ കിളികളെന്നൊക്കെ പറഞ്ഞ് ഇവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഇവര് ഫുൾ ടൈം നമ്മളുടെ അടുത്ത് ഇങ്ങനെ പറന്നു വരും. എന്നിട്ട് നമുക്ക് തിളക്കമുള്ള സാധനങ്ങൾ, ഇപ്പൊ കമ്മല്, മോതിരം, അങ്ങനെയുള്ള മാല, അങ്ങനെയുള്ള സാധനങ്ങൾ കടിച്ച് മേത്തിരിക്കാനാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പൊ ഇത്രയും ഐറ്റം നമുക്കിന്ന് അവൈലബിൾ ആണ്. ഇത് കൂടാതെ നമ്മളുടെ കയ്യിൽ 2 ഐറ്റം കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി അതിനെ രണ്ടുപേരെയും കാണിച്ചു തരാം. ഒന്നൊരു ഗ്രേ പാരറ്റ് ആണ്, മറ്റേത് നമുക്കൊരു വലിയ മക്കാവുണ്ട്. അപ്പൊ അവരെ രണ്ടുപേരെയും കൂടെ കാണിച്ചിട്ട് നമുക്ക് വീഡിയോ ക്ലോസ് ചെയ്യാം. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദേ ഇനി ഇവരെ രണ്ടുപേരെ കൂടെയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ളത്. ഇത് ഒരു 5 മാസം പ്രായമായ ഗ്രേ പാരറ്റ് ആണ് കേട്ടോ. നല്ല സംസാരശേഷിയുള്ള പക്ഷി എന്നറിയപ്പെടുന്നത് ഗ്രേ പാരറ്റുകളാണ്. മനുഷ്യരെ പോലെ തന്നെ സംസാരിക്കും. പിന്നെ ഈ കളിച്ചോണ്ടിരിക്കുന്നത് നമ്മുടെ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ. അപ്പൊ ഇവരെ രണ്ടുപേരാണ് ഇനി നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ളത്. ഇയാൾക്ക് 5.5 മാസം പ്രായമായിട്ടുണ്ട്. ആൾക്ക് ചിറകിന് 2 തൂവലിന് ചെറിയ ഡാമേജ് ഉണ്ട് കേട്ടോ. അത് കാരണം ഒരുപാട് ലോങ് പറക്കാൻ പറ്റില്ല ആൾക്ക്.
പിന്നെ സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ല, 5 മാസം കഴിഞ്ഞേ ഉള്ളൂ. ആളുടെ രണ്ട് കാലിലെ ഓരോ നഖങ്ങൾ പോയിട്ടുണ്ട്. കാരണം ഇത് കൂട്ടിലായിരിക്കുന്ന സമയത്ത്, ഇത് മറ്റൊരു കസ്റ്റമറിന്റെ അടുത്ത് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. കൂട്ടിലായിരിക്കുന്ന സമയത്ത് പട്ടികൾ പുറകെ വന്ന് ആക്രമിച്ച് ഇവന്റെ ചിറകിൽ പിടിച്ച് വലിക്കുക എന്തോ ചെയ്തു. അങ്ങനെയാണ് ആ തൂവലിന് രണ്ടെണ്ണത്തിന് ഡാമേജ് വന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ വർക്ക് ചെയ്തപ്പോഴത്തേക്ക് രണ്ട് നഖം പോയത്. ഇപ്പൊ കാലിന് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ആളിരിക്കുന്നതൊക്കെ കണ്ടല്ലോ, നല്ല ആക്റ്റീവായിട്ടിരിക്കും. പിന്നെ ലോങ് പറക്കാൻ പറ്റില്ല, അത്യാവശ്യം ഡിസ്റ്റൻസ് പറക്കും, എന്നാൽ പോലും ഒരുപാട് ലോങ് ആയിട്ട് പറക്കാൻ പറ്റില്ല. പിന്നെ ഇയാൾ ഏകദേശം ഒരു 1.5 വയസ്സായ മക്കാവാണ് കേട്ടോ. ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ 1.5 വയസ്സായ ബേർഡാണ്. നല്ല ടൈംഡാണ്. അതെ, ഇത് കണ്ടോ, വായിടാത്തവരെ കൈയിട്ട് കൊടുക്കാം നമുക്ക് വിശ്വസിച്ച്, ഒരു കുഴപ്പമില്ല. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം വിളിച്ചാൽ നമ്മൾ താഴത്തിരുത്തിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തോട്ട് ഓടി വരും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഭയങ്കര സ്നേഹമാണ്. എങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് ഇവനെ കൊണ്ടടക്കാം. കാരണം ഇവന് കടിക്കണമെന്നുള്ള ടെൻഡൻസി ഇല്ല ആൾക്ക്. എന്താ ഭയങ്കര ഫ്രണ്ട്. പിന്നെ ഹാൻഡ് ഫീഡ് വാങ്ങിക്കുക. ഇതിപ്പോ ഹാൻഡ് ഫീഡ് വാങ്ങിക്കാനുള്ള ഷെയ്ക്കിങ് ആണ് കാണിച്ചത്. കണ്ടോ, കാണിച്ചത്. ഇത് ഈ തല ഷെയ്ക്ക് ചെയ്യുന്ന ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഹാൻഡ് ഫീഡ് വാങ്ങിക്കും. അതുകൊണ്ട് തന്നെ ഇവന് നമ്മളോടുള്ള ടൈമിങ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഇവരുടെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇയാൾക്ക് ഈ കാലിലെ രണ്ട് നഖം പോയി എന്നുള്ള കംപ്ലൈന്റ് കാരണം പിന്നെ തൂവലിന്റെ രണ്ട് ഡാമേജ്, ഇയാളുടെ റേറ്റ് നമ്മൾ ഓഫർ ചെയ്യുന്ന റേറ്റ് വെറും 40,000 രൂപയാണ് കേട്ടോ. ഈ ഒരു കണ്ടീഷനിൽ ഒരു ഗ്രേ പാറ്റേൺ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ മാർക്കറ്റ് റേറ്റിൽ ഒരു 45 ഏറ്റവും ലോ റേറ്റ് 45 to 55 range വിലയുണ്ട്. ആ ബേർഡിനെ, ആ ഒരു വില നിൽക്കുന്ന ബേർഡിനെ നമ്മൾ ഓഫർ ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 40,000 രൂപയാണ് കേട്ടോ. അപ്പൊ ഇവനെന്ന് വെച്ചാൽ ഈ പ്രായത്തിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലൊരു മെമ്പർ എന്നുള്ള പോലെ വളർന്നു വരികയും ചെയ്യും. നമ്മൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവര് ക്യാച്ച് ചെയ്ത് നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നമ്മുടെ സുന്ദരക്കുട്ടനെ കൊണ്ടുപോയി കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കാവോ അറിയാലോ, നമ്മളുടെ ഇപ്പോ ഉള്ള പാരറ്റുകളിൽ വലിപ്പമുള്ള പക്ഷിവർഗമാണ് മക്കാവോസ്. മക്കാവോസിന്റെ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവോ എല്ലാവരുടെയും തന്നെ സ്വപ്നമായിരിക്കും. അപ്പൊ ഈ ഇത്രയും ടൈംഡ് ആയിട്ടുള്ള ഒരു ബേർഡിനെ നമുക്ക് ഇന്നത്തെ മാർക്കറ്റ് വാങ്ങിക്കണമെങ്കിൽ ഒരു 1,75,000 ടു ഒരു 1.90 വരെയൊക്കെ വിലയുണ്ട് ഈ ഒരു ബേർഡിന്. ഈ ബേർഡ് ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ബേർഡിന്റെ ഇവന്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോ ഓഫർ ചെയ്യുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് 1,65,000 രൂപയാണ് കേട്ടോ. 1,65,000 രൂപയ്ക്ക് നമുക്ക് ഈ ബേർഡിനെ തരാം. നമ്മൾ ഓപ്പൺ ആയിട്ട് റേറ്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയിപ്പോ ചിലരുണ്ട് ഇത് ഏകദേശം ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ല, ഇതിന്റെ മാർക്കറ്റിൽ എന്ത് വിലയുണ്ടെന്ന് അറിയാതെ കിളീനെ കണ്ടിട്ട് മാത്രം വിളിക്കുന്ന ആൾക്കാരുണ്ട്. അവര് ശരിക്കും ഒരു 50,000 രൂപ എന്നൊക്കെ ഒരു ബേർഡിന് പറയുമ്പോഴത്തേക്ക് അയ്യോ 50,000 രൂപയോ എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതെ ഇപ്പൊ ഇതിനെക്കുറിച്ച് ഇപ്പൊ ഇതിനിപ്പോ ഇത്രയും വിലയുള്ള ബേർഡാണെന്ന് എല്ലാവർക്കും തന്നെ അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് റേറ്റ് പറഞ്ഞ് സാധനം തരുന്നത് കേട്ടോ. അപ്പൊ ഈ ബേർഡിനെ ഇവനെ നമുക്ക് ഈ ഒരു ഇത്രയും ടൈംഡ് ആയിട്ടുള്ള ഈ ബേർഡിനെ നമ്മൾ ഓഫർ ചെയ്യുന്ന റേറ്റ് 1,65,000 രൂപയ്ക്കാണ് കേട്ടോ. ഇപ്പൊ ആള് മോൾട്ടിങ്ങിന്റെ സ്റ്റേജ് ആണ്, വെച്ചാൽ ഫെദർ ചേഞ്ച് ചെയ്ത് പുതിയത് വരുന്ന ടൈമാണ്. അതാണ് ഈ ഏരിയയിൽ കുറച്ച് പഞ്ഞിരോമം നിൽക്കുന്നത്. ഇവിടെ പുതിയ സ്റ്റമ്പുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ശരിക്കും സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഗ്രേ പാരറ്റും മക്കാവും കൂടെ ഒരുമിച്ചിരുന്ന വീട്ടിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ കളക്ട് ചെയ്യുന്നത്. അപ്പോ അവിടുത്തെ ഇവരെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് വിട്ട സമയത്ത് ഗ്രേ പാരറ്റ് ഇച്ചിരി അഗ്രസീവ് ആയിട്ട് ഇവന്റെ ഇവിടെ കടിച്ച് തൂവലുകൾ കുറച്ചെണ്ണം കളഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ കവേർഡ് അല്ലായിരുന്നത്. ഇപ്പൊ പുതിയ ഹെയർ ഷെഡിങ്ങിന്റെ ടൈമാണ്. അപ്പൊ ഇവിടെ തലയിലാണെങ്കിൽ പോലും പുതിയ സ്റ്റമ്പുകൾ വരുന്നുണ്ട്. പുതിയ തൂവല് വിടർന്നു വരാൻ വേണ്ടി സ്റ്റമ്പുകൾ വരുന്ന കണ്ടീഷനാണ്. ഈ ഒരു ബേർഡിന് നമ്മൾ ഓഫർ ചെയ്യുന്ന റേറ്റ് 1,65,000 രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾ ഗ്രേ പാരറ്റിന് ഓഫർ ചെയ്യുന്നത് 40,000 രൂപയ്ക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് സംസാരിക്കുന്ന കിളിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഗ്രേ പാരറ്റിനെ ചൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. അതേസമയം നമ്മളുമായിട്ട് ഭയങ്കര ഒരു മിംഗ്ലിങ്ങിൽ നിൽക്കുന്ന ഒരു ബേർഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ദേ മക്കാവ്. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ആദ്യം കാണുന്ന ആരുണ്ടെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേസമയം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ വീഡിയോസിൽ കാണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് അത് നമ്മളുടെ കമന്റിലൂടെ നമ്മളെ അറിയിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. എങ്കിലേ നമുക്ക് ഓരോ വീഡിയോയും കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം.